സവർക്കറെ ഇന്ത്യൻ സ്വാതന്ത്ര്യസമര പോരാട്ടത്തിൽ മഹാത്മാഗാന്ധിക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുകയാണ് സംഘപരിവാർ സംഘടനകൾ. ഇതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേന്ദ്ര പെട്രോളിയം വകുപ്പ് മന്ത്രാലയം പുറപ്പെടുവിച്ച സ്വാതന്ത്ര്യ സമര പോസ്റ്റർ. ആ സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ മഹാത്മാഗാന്ധിക്ക് മുകളിലാണ് സവർക്കറുടെ ഫോട്ടോ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ കൊലപാതകത്തിൽ ആറാം പ്രതിയും തെളിവില്ലാത്തതുകൊണ്ട് മാത്രം രക്ഷപ്പെട്ട ആളുമാണ് സവർക്കർ. അന്ന് ആവശ്യമായ തെളിവുകൾ ഉണ്ടായിരുന്നിട്ടും മതിയായ വിധത്തിൽ അവതരിപ്പിക്കാതിരുന്നതിന് പ്രോസിക്യൂഷനെ കോടതി വിമർശിക്കുകയും ചെയ്തതാണ്. അങ്ങനെ മഹാത്മാഗാന്ധിയുടെ വധത്തിൽ പ്രതിയായ ആളെയാണ് മഹാത്മാഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിച്ച് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം പോസ്റ്റർ ഇറക്കിയത്. ആൻഡമാൻ ജയിലിൽ തടവിലായിരുന്ന കാലത്ത് നിരവധി തവണയാണ് സവർക്കർ ബ്രിട്ടീഷ് ഗവൺമെന്റിന് മാപ്പ് എഴുതി നൽകിയത്. 1913-ൽ അന്നത്തെ വൈസ്രോയ്ക്ക് അയച്ച മാപ്പപേക്ഷയിൽ തന്റെ മുൻകാല വിപ്ലവ പ്രവർത്തനങ്ങളിൽ ഖേദം പ്രകടിപ്പിക്കുകയും ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ വിശ്വസ്തനായി പ്രവർത്തിച്ചു കൊള്ളാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. ഒരു ധൂർത്തനായ പുത്രൻ കരുണാമയനായ പിതാവിന്റെ അടുത്തേക്ക് മടങ്ങി വന്ന് മാപ്പപേക്ഷിക്കുന്നത് പോലെ ഈ പുത്രൻ ഭരണകൂടത്തിന്റെ ദയയല്ലാതെ എന്താണ് പ്രതീക്ഷിക്കേണ്ടത് എന്നാണ് അദ്ദേഹം ആ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന് വിധേയപ്പെട്ട് ജീവിച്ചു കൊള്ളാമെന്നുള്ള തുടർച്ചയായ മാപ്പപേക്ഷയുടെ അടിസ്ഥാനത്തിൽ 1924-ൽ സവർക്കറെ ജയിൽ മോചിതനാക്കി. അതിനുശേഷം 1937-ൽ സവർക്കർ ഹിന്ദു മഹാസഭയുടെ അധ്യക്ഷനായി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായി യുദ്ധം ചെയ്ത് നമ്മൾ ക്ഷീണിക്കരുതെന്നും നമ്മളുടെ ആഭ്യന്തര ശത്രുക്കളായ ക്രിസ്ത്യാനികൾക്കും മുസ്ലിങ്ങൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കുമെതിരെ പോരാടാൻ നിങ്ങളുടെ ശക്തി സംഭരിച്ചു വെക്കണം എന്നുമാണ് പ്രവർത്തകരോട് സവർക്കർ ആവശ്യപ്പെട്ടിരുന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ നാഴികക്കല്ലായ 1942-ൽ നടന്ന ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ നിന്ന് ഹിന്ദു മഹാസഭ വിട്ടുനിൽക്കുകയും ബ്രിട്ടീഷ് ഗവൺമെന്റിന് അനുകൂലമായി പ്രവർത്തിക്കാൻ ഹിന്ദു മഹാസഭയുടെ പ്രവർത്തകരോട് സവർക്കർ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ചുരുക്കത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തുന്ന നീക്കങ്ങളാണ് സവർക്കറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയെ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും രണ്ട് രാഷ്ട്രങ്ങളായി വിഭജിക്കണമെന്നുള്ള ആശയം മുഹമ്മദ് അലി ജിന്നയ്ക്ക് മുന്നേ മുൻപോട്ട് വച്ചത് സവർക്കറാണ്. ഇന്ത്യയിൽ രണ്ട് രാഷ്ട്രങ്ങളുണ്ട്, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്ന് 1937-ൽ നടന്ന ഹിന്ദു മഹാസമ്മേളനത്തിൽ അദ്ദേഹം പ്രസ്താവിച്ചു. ഇതാണ് പിന്നീട് ദ്വിരാഷ്ട്രവാദത്തിലേക്ക് നയിച്ചത്. അങ്ങനെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ ദുർബലപ്പെടുത്തുകയും ഇന്ത്യയെ രണ്ട് രാഷ്ട്രങ്ങളായി വിഭജിക്കുന്നതിന് കാരണക്കാരനുമായിട്ടുള്ള സവർക്കറുടെ ഫോട്ടോ ആണ് മഹാത്മാഗാന്ധിക്ക് മുകളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സവർക്കറെ വീർ സവർക്കർ എന്നാണ് അറിയപ്പെടുന്നത്. 1926-ൽ പുറത്തു വന്ന The Life of Barrister Savarkar എന്ന പുസ്തകത്തിലാണ് സവർക്കറെ വീർ സവർക്കർ എന്ന് വാഴ്ത്തിയത്. ഈ പുസ്തകത്തിന്റെ രചയിതാവ് അജ്ഞാതനായ ചിത്രഗുപ്തൻ എന്ന ആളാണ്. 1987-ൽ ഈ പുസ്തകം പുനഃപ്രസിദ്ധീകരിച്ചിരുന്നു. പുസ്തകമെഴുതിയ ചിത്രഗുപ്തൻ സവർക്കർ തന്നെയാണെന്ന് പ്രസാധകർ ആമുഖത്തിൽ പറയുന്നുമുണ്ട്. ആ ആളെയാണ് ഇപ്പോൾ മഹാത്മാഗാന്ധിക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാൻ ശ്രമിക്കുന്നത്.